Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ക്യാരറ്റ് വെച്ചിട്ട് നല്ലൊരു മൊഞ്ചുള്ളൊരു പായസമായിട്ടാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കിടിലം പായസമാണ്, ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഇതേപോലെ മൂന്ന് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമുള്ളത് അത്രയും ക്യാരറ്റ് എടുക്കുക. ഇത് വലുതായതുകൊണ്ട് തന്നെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ചെറിയതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ആ ഒരു ഗ്രേറ്ററിൽ വെച്ചിട്ട് വേണം ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുക്കാൻ. നൈസായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി വെള്ളമൊന്നുമില്ലാതെ ഇതേപോലെ നമുക്ക് എടുക്കട്ടോ. അപ്പോൾ ഞാൻ മൊത്തം ഇതാ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ അതിലേക്ക് കുറച്ച് ചവ്വരിയാണ് ആവശ്യമുള്ളത്. ഇതേപോലെ ഞാൻ രാവിലെ കുതിർത്ത് വെച്ചതാണ് ചവ്വരി. ഒരു മൂന്ന് നാല് മണിക്കൂർ കുതിർത്ത് വെക്കുക. നന്നായിട്ട് കുതിർന്ന് കിട്ടണേ. ഇതേപോലെ കുതിർത്ത് കഴുകിയെടുത്തതാണ്. ശേഷം ഇതാ ഒരു കപ്പിലേക്ക് കുറച്ച് പാലെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾ മറ്റുള്ള ഇൻഗ്രീഡിയൻസെല്ലാം എടുക്കുന്നത് അതിന് കണക്കായിട്ടുള്ള ആ ഒരു പാലും എടുക്കുക. പാല് ഞാൻ ഇതാ അര ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഇതിലേക്ക് കോൺഫ്ലവറാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു വലിയ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കട്ടിയൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് ഇതേപോലെ രണ്ടും കൂടി യോജിപ്പിച്ചെടുക്കുക. അതവിടെ നിൽക്കട്ടെ. നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇത് തയ്യാറാക്കാനായിട്ട് നോക്കണം. അതിലേക്ക് ഇത് ആദ്യം തന്നെ ഞാൻ ഇതുപോലെ അടികട്ടിയുള്ളൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ആർ കെ ജി ആണ്. ഓയിലും വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കരുത്. ആർ കെ ജി തന്നെ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു ക്യാരറ്റ് മൊത്തം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അതിൻ്റെ കളറൊന്ന് മാറി വരുന്നത് വരെ ഇതേപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ നന്നായിട്ട് ഇതാ ഇതിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ ചെറു തീയിൽ വെച്ചിട്ട് ഇതേപോലെ കരിഞ്ഞു പോവാതെ വഴറ്റിയെടുക്കുക. അതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം അതേ പാനിൽ തന്നെ ഞാൻ ഇതാ ഒരു പാക്കറ്റ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു പാക്കറ്റ് പാലിതാ മൊത്തം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പാക്കറ്റ് പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഇത് ഞാൻ വലിയൊരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണേ. അപ്പോൾ ഫുൾ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇതാ തിള വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇതൊന്ന് പൊങ്ങി വരട്ടെ. നന്നായിട്ട് തിളച്ച് പൊങ്ങി വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇതേപോലെ നന്നായിട്ട് ഇതാ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു ടൈമിൽ നമ്മൾ തീയൊന്ന് കുറച്ച് വെക്കണേ. ലോ ഫ്ലെയിമിൽ വെക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നുകൂടി കുറുകി എടുക്കുക. നമുക്കിത് നന്നായിട്ട് ഇതാ ഇതേപോലെ കുറുകി വന്നിട്ടുണ്ട്. വന്നതിന് ശേഷം ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ചവ്വരി ഉണ്ടല്ലോ, ചവ്വരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചവ്വരി മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഫ്ലെയിം കുറച്ചുകൂടി കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് ഈ ഒരു പാലും ഈ ഒരു ചവ്വരിയും കൂടി നന്നായിട്ട് ഒന്നുകൂടി കുറുകി വരട്ടെ. ഈ ഒരു ചവ്വരി ഈ ഒരു പാലിൽ നിന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. അതുവരെ ഇതേപോലെ സ്പൂൺ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. കൈവിടാതെ ഇളക്കി കൊടുക്കുക. ഈ ചവ്വരി അടിക്ക് പിടിക്കും. അതുപോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഇത് നന്നായിട്ട് തീയെല്ലാം കൂട്ടി വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. കൈവിടാതെ ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നന്നായിട്ട് ഇതാ ഇതെല്ലാം കൂടി യോജിച്ച് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്ത് കിട്ടിയതിന് ശേഷം നമുക്കിതാ ഇതൊന്ന് തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കണേ. അപ്പോൾ ഫുള്ളായിട്ടുള്ള തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര പായസം ആയതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കണേ. പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്നുകൂടി നന്നായിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇത് പഞ്ചസാരയും ആ ഒരു ചവ്വരിയും പാലും കൂടി മിക്സ് ആയതിന് ശേഷം നമുക്ക് ഇതേപോലെ കൈവിടാതെ ഒന്നുകൂടി യോജിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം ഇത് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ഇട്ട് കൊടുക്കണം. എല്ലാം കൂടി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു കോൺഫ്ലവറിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുകൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈവിടാതെ ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് ഇത് കുറുകി വരും. കുറുകി വരുന്നത് മാത്രമല്ല കട്ടയാകും. അപ്പോൾ കൈവിടാതെ ഇതേപോലെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് അത് ഒന്ന് കുറുകി വന്നതിന് ശേഷം ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ആ ഒരു ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നതിന് അതിന് മുന്നേ ഇതാ കുറച്ച് ബദാമും രണ്ട് ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഒന്ന് ക്രഷ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കണേ. ഏലക്കായുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണേ. എല്ലാം കൂടി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ലാസ്റ്റ് നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ആ ഒരു ക്യാരറ്റിൻ്റെ മിക്സ് ഇതാ മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കണേ. ഇത് നല്ലൊരു അടിപൊളി കളറ് കൂടി ആയിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു ക്യാരറ്റ് കൂടി ഇട്ടപ്പം ഇതിൻ്റെ കളറേ മാറി നല്ല കാണാൻ നല്ലൊരു മൊഞ്ചുള്ളൊരു ഐറ്റമായില്ലേ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് കൈവിടാതെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് അത് കുറച്ചൊന്ന് കുറുകി വരുന്നത് വരെ കൈവിടാതെ ഇളക്കി കൊടുക്കണേ. നല്ലത് അടിപൊളിയായിട്ട് ഈ ഒരു സമയത്ത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. നന്നായിട്ട് കുറുകി ഒന്ന് അടിപൊളിയായിട്ട് വരട്ടെ കേട്ടോ.
നമ്മുടെ ഈ പായസം ഇതാ നന്നായിട്ട് കുറുകി എല്ലാം യോജിപ്പിച്ച് വന്നിട്ടുണ്ട്. ഫൈനലി തീ ഓഫാക്കിയതിന് ശേഷം ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കണേ. ഈ ഒരു തീ ഓഫാക്കിയതിന് ശേഷം മാത്രമേ ഉപ്പിട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പായസം ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു കാണാൻ മൊഞ്ചും കുടിക്കാനും അതിൻ്റെ സ്മെല്ലും എല്ലാം കൊണ്ടും നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഇതാ പായസം ഇറക്കി വെച്ചിട്ടുണ്ട്. ഇറക്കി വെച്ചതിന് ശേഷം നമുക്കിത് ചൂടോടുകൂടി തന്നെ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല മഴയാണ്, നല്ല തണുപ്പാണ്. തണുപ്പിന് കുടിക്കാൻ പറ്റുന്ന നല്ല ചൂടൻ പായസമാണ് കേട്ടോ. നല്ല മധുരമൂറും വെറൈറ്റി പായസമാണ്. ഞാനിതാ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിന് കുറച്ച് ക്യാരറ്റ്. ആ ക്യാരറ്റ് സൈഡിലൊക്കെ ഇട്ട് നല്ലൊരു മൊഞ്ച് കൂട്ടിയിട്ടുണ്ട്. നമ്മളെ മൊഞ്ചൻ പായസം ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മൊഞ്ചൻ മാത്രമല്ല, വെറൈറ്റി കൂടിയാണ്. നമ്മളെ മക്കൾക്ക് ഇത് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. മക്കൾക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇതുണ്ടാക്കി കൊടുക്കുക. തണുപ്പൊക്കെയല്ലേ, ആ തണുപ്പൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഇതുണ്ടാക്കി കൊടുക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank.